മലയാളികൾ അസൂയയോടെയും ആരാധനയോടെയും കാണുന്ന താരസഹോദരന്മാരാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും. ഭാഗ്യം ചെയ്ത മാതാപിതാക്കളുടെ ഭാഗ്യം ചെയ്ത മക്കൾ. മലയാളത്തിലെ യുവതലമുറയിലെ മികച്ച നടന്മാരുടെ ലിസ്റ്റെടുത്താൽ അതിൽ ഈ രണ്ടുപേരുമുണ്ടാകും. നടനായ പൃഥ്വിരാജ് സംവിധായകനായും കഴിവ് തെളിയിച്ചിരിക്കുന്നു. ഇന്ദ്രജിത്തും സംവിധാന രംഗത്തേക്ക് കടക്കുകയാണ്. ഇവരുടെ തിരക്കുകൾക്കൊപ്പം ഇരുവരുടെയും ഭാര്യമാരും ലൈം ലൈറ്റിൽ തിളങ്ങി നിൽക്കുന്നവരാണ്. തിരക്കുള്ളതുകൊണ്ട് തന്നെ ഈ മക്കളും മരുമക്കളുമൊക്കെ അങ്ങനെ വലുതായി അഭിമുഖങ്ങളിലൊന്നും വരുന്നില്ലെങ്കിലും ഈ വിശേഷങ്ങളൊക്കെ കൃത്യമായി ആരാധകർക്കിടയിലെത്തിക്കുന്ന ഒരാളുണ്ട്. അതാണ് mallika sukumaran. താരജാടയില്ലാതെ സരസമായി സംസാരിക്കുന്ന ഒരമ്മ. സംസാരിക്കാൻ മക്കളെക്കാൾ ഒരുപടി മുന്നിൽ. അതുകൊണ്ട് തന്നെ മല്ലിക സുകുമാരന്റെ അഭിമുഖങ്ങൾക്ക് ധാരാളം കാഴ്ചക്കാരുമുണ്ട്. മക്കളുടെ വിശേഷങ്ങൾ മാത്രമല്ല, മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും കഥകൾ വരെ മല്ലികയുടെ അഭിമുഖങ്ങളിൽ പറയാറുണ്ട്. മക്കളെക്കാൾ സിനിമയിൽ തിരക്കുള്ള നടി. സിനിമയിലും സീരിയലിലുമെല്ലാമായി അറുപത്തിയൊമ്പതാം വയസ്സിലും മല്ലിക നിറസാന്നിധ്യമാണ്. അടുത്തിടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ മല്ലികാമ്മ മരുമക്കളായ സുപ്രിയയും പൂർണിമയും കുറിച്ച് പറഞ്ഞിരുന്നു. വീട്ടിൽ നടക്കാറുള്ള ചില രസകരമായ സംഭവങ്ങൾ. താലി ധരിച്ച് നടക്കാത്തവരാണ് സുപ്രിയയും പൂർണിമയുമെന്നാണ് മല്ലിക പറയുന്നത്. തന്നെ കാണുമ്പോൾ മാത്രമാണ് താലി ധരിക്കാറുള്ളത്. അതിന്റെ പേരിൽ ഇന്ദ്രജിത്തും പൃഥ്വിയും അവരുടെ ഭാര്യമാരെ കളിയാക്കാറുണ്ടെന്നും മല്ലിക പറയുന്നു. ഇപ്പോഴത്തെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് താലിമാല വേണ്ടല്ലോ. എത്ര പേർ ഇടുന്നുണ്ട് കൃത്യമായി താലിമാല. ഞാൻ ചെല്ലുമ്പോൾ സുപ്രിയയും പൂർണിമയും താലിമാല എടുത്തിടും. അമ്മ വരുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ഇവർ കഴുത്തിൽ എടുത്തിട്ടതാണെന്ന് ഇന്ദ്രനും രാജുവും അവരെ കളിയാക്കി പറയും. ഞങ്ങളുടെ കാലത്ത് എല്ലാവരും താലിമാലയൊക്കെ ധരിച്ചാണ് നടക്കാറ്. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ചുവപ്പ് സാരി ഉടുത്താൽ ചുവന്ന കമ്മൽ, ചുവന്ന മാല, ചുവന്ന സ്ട്രാപ്പുള്ള വാച്ച് എന്നൊക്കെയായി പോയല്ലോ. ഇതിനിപ്പോൾ ആരെയാണ് പറയേണ്ടതെന്ന് താരം ചോദിക്കുന്നു. ആരെയും കുറ്റം പറയാൻ കഴിയില്ല, mallika sukumaran പറയുന്നു.